കോണ്ടന്റ് ക്രിയേഷൻ ചെയ്യുന്ന ആൾക്കാരാണ്. Tripod unboxing ഒരു 1500 രൂപയ്ക്ക് ഭയങ്കര വർത്തായിട്ട് എനിക്ക് തോന്നി. ഹലോ, അപ്പൊ ഞാൻ കുറേ ആഗ്രഹിച്ചൊരു സാധനം, ആഗ്രഹിച്ച് വാങ്ങിച്ചൊരു സാധനം വന്നേക്കാണ്. അപ്പൊ അതിന്റെ unboxing ആണ് ഈ വീഡിയോ കംപ്ലീറ്റ്. എൻ്റെ കയ്യിലൊരു പഴയ ട്രൈപോഡായിരുന്നു, അത് മാറ്റിയിട്ട് ഞാനൊരു പുതിയ ട്രൈപോഡ് വാങ്ങിച്ചു. വെയിറ്റ് ഒക്കെ ഉണ്ട് ഇത്തിരി, വെയിറ്റ്ലെസ് എന്നൊക്കെ പറഞ്ഞ് വാങ്ങിച്ചതാ. My tripod unboxing. യാ, അപ്പൊ നമുക്ക് ട്രൈപോഡ് എങ്ങനെയുണ്ട് നോക്കാം. കത്തിയൊക്കെ എടുത്തിട്ടാണ്, കത്രിക കാണാനില്ല. അപ്പൊ ഞാൻ ഈ കത്തി എടുത്തിട്ടെങ്കിലും മുറിക്കാന്ന് വിചാരിച്ചു. എൻ്റെ കയ്യിൽ മുന്നൊരു ട്രൈപോഡ് ഉണ്ടായിരുന്നു, അത് ചെറിയ ട്രൈപോഡായിരുന്നു, അത് പൊട്ടിപ്പോയി. അപ്പൊ ഞാൻ പിന്നെന്നാ ഏതായാലും ഇത് ഭയങ്കര ബിഗിനർ ഫ്രണ്ട്ലി ആണ്, ഫോണിലുള്ള ട്രൈപോഡാണ്. യെസ്, അങ്ങനെ ട്രൈപോഡ് കിട്ടിയിരിക്കുകയാണ്. കൊഡാക് T211 ട്രൈപോഡാണ്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടാം. ഇതൊരു ബിഗിനർ ഫ്രണ്ട്ലി ആണ്, അത്യാവശ്യം നമുക്ക് എല്ലാ പരിപാടിയും ഇതിൽ നടക്കും. ഇത് ഫോണിലും ക്യാമറയിലും സ്യൂട്ടാവും. അതുകൊണ്ട് നിങ്ങളിപ്പോൾ കോണ്ടന്റ് ക്രിയേഷൻ ചെയ്യുന്ന ആൾക്കാരാണ് അല്ലെങ്കിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ, ഞാൻ കുറേ തപ്പി നടന്നിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ട് കുറേ റിവ്യൂസ് ഒക്കെ നോക്കിയെടുത്ത പ്രൊഡക്റ്റാണ്. അപ്പോൾ ഞാൻ എന്തായാലും ലിങ്ക് നോക്കാം, വേണ്ടവർ ജസ്റ്റ് ഒന്ന് നോക്കി നോക്കുക. അപ്പൊ നമുക്ക് ബാക്കിയും കൂടി നോക്കാം എങ്ങനെയാ വന്നേക്കണെന്ന്. ഓക്കെ, ട്രൈപോഡ് ബാഗുമുണ്ട്. അതെല്ലാത്തിനും ഉണ്ടായിരിക്കൂലേ, എനിക്കറിയില്ല. ഞാൻ മുന്നേ വാങ്ങിച്ച ട്രൈപോഡിന് ഉണ്ടായിരുന്നില്ല. അപ്പൊ ട്രൈപോഡ് ഇങ്ങനെയാണ് വന്നേക്കുന്നത്. ഇത് ബേസ് പ്ലേറ്റ് ആണ്. ഇതിലേക്ക് നമുക്ക് ക്യാമറ അറ്റാച്ച് ചെയ്യാം. ക്യാമറ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ഫോൺ അറ്റാച്ച് ചെയ്യാൻ വേണ്ടി നമുക്ക് ഇതിന്റെ കൂടെ ഒരു എക്സ്ട്രാ തിങ് തന്നിട്ടുണ്ട്. ഇതിൽ നമുക്ക് ഫോണും അറ്റാച്ച് ചെയ്യാം. ഇതിൽ 5 kg വരെ വെയിറ്റ് നമുക്ക് കൊടുക്കാം. അതുപോലെ തന്നെ ഇത് വെയിറ്റ്ലെസ് ആണ്. അപ്പൊ നമ്മൾ ഈ പുറത്ത് കാറ്റുള്ള സ്ഥലത്തൊക്കെ നമ്മൾ ഷൂട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇവിടെ ലോഡ് ഇടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു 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 കൊളുത്ത് പോലെ തന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് പുറത്തൊക്കെ ഔട്ട്ഡോർ ഷൂട്ടിനും ഫൈനാണ്. അപ്പോൾ ബാക്കി ഇതിന്റെ കുറച്ചും കൂടി ക്ലോസപ്സ് ഒക്കെ ഞാൻ ഷൂട്ട് ചെയ്തിട്ട് ഈ വീഡിയോയിൽ അറ്റാച്ച് ചെയ്യാം.
ട്രൈപോഡ് വരുന്നത് നമുക്ക് അവിടെ ഒരു ഗ്രിപ്പിനുള്ള ഒരു മെറ്റീരിയൽ വേറെ കൊടുത്തിട്ടുണ്ട് പിടിക്കാനൊക്കെ. പിന്നെ ഈ ഒരു സ്ക്രൂ ലൂസാക്കി കഴിഞ്ഞാൽ നമുക്ക് ടിൽറ്റ് ചെയ്തിട്ട് ഹൊറിസോണ്ടൽ അല്ലെങ്കിൽ വേർട്ടിക്കലായിട്ട് ഷൂട്ട് ചെയ്യാൻ പറ്റും. പിന്നെ അതിൽ വാട്ടർ ഉണ്ട്, ലെവൽ വെച്ചിട്ട് നമുക്ക് അലൈൻമെൻറ്റ് നോക്കാൻ പറ്റും. പിന്നെ ഇത് സ്ക്രൂ ചെയ്ത് വെച്ചിട്ടാണ് നമ്മൾ ഫോൺ അതിൽ അറ്റാച്ച് ചെയ്യുക. അത് നമുക്ക് ഊരിയെടുക്കാനും പറ്റും.
അപ്പോൾ ട്രൈപോഡ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഒരു 1500 രൂപയ്ക്ക് ഭയങ്കര വർത്തായിട്ട് എനിക്ക് തോന്നി. അത് ഓൾമോസ്റ്റ് ഒരു 157 സെൻറ്റിമീറ്റർ വരെ നമുക്കിങ്ങനെ ഓൾട്ടർ ചെയ്ത് ഓൾട്ടർ ചെയ്ത് ഇങ്ങനെ ഹൈറ്റ് കൂട്ടിയും കുറച്ചും യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ ആമസോണിലാണ് വാങ്ങിച്ചത്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ വേണ്ടവർ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. പിന്നെ വേറൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം. ബൈ.